നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രത്തിൽ ഇപ്പോൾ സ്ഥാനങ്ങൾ നേടിയെടുക്കാനും ആവശ്യങ്ങൾ വാങ്ങിച്ചെടുക്കാനുമൊക്കെയുള്ള മത്സരത്തിലാണ് മുന്നണികൾ. പണ്ട് വിമർശനം കൊണ്ട് വലിച്ചുകീറി ഭിത്തിയിലൊട്ടിച്ചവരെ ഇന്ന് വാഴ്ത്തിപ്പാടുകയാണ് സഖ്യകക്ഷികൾ. അതിനിടെയാണ് സഖ്യകക്ഷികളായ ടി ഡി പിക്കും ജെ ഡി യുവിനും മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെയുടെ മകൻ ആദിത്യ താക്കറെ രംഗത്ത് വന്നിട്ടുള്ളത്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാരുടെ യോഗം നടക്കുന്നതിനിടെയായിരുന്നു ഉപദേശവുമായി ആദിത്യയുടെ രംഗപ്രവേശനം. എക്സിലാണ് ആദിത്യ തന്റെ അഭിപ്രായം അറിയിച്ചത്. എൻ ഡി എയിലെ ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്ക് ഒരു എളിയ നിർദ്ദേശം: സ്പീക്കർ സ്ഥാനം നേടിയെടുക്കൂ. ബി ജെ പിയുടെ തന്ത്രങ്ങൾ അനുഭവിച്ചറിഞ്ഞതുകൊണ്ടാണ്. നിങ്ങളോടൊപ്പം സർക്കാർ രൂപീകരിക്കുമ്പോൾ അവർ വാഗ്ദാനങ്ങൾ ലംഘിക്കുകയും നിങ്ങളുടെ പാർട്ടികളെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യും. നിങ്ങൾ നേരത്തെ ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ടാകും. ടി ഡി പിയുടെയും ജെ ഡി യുവിന്റെയും ഔദ്യോഗിക എക്സ് ഹാൻഡിലുകളെ പോസ്റ്റിൽ ടാഗ് ചെയ്തുകൊണ്ടാണ് ആദിത്യ ഇങ്ങനെ കുറിച്ചത്. ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന എൻ ഡി എ സഖ്യത്തിൽ ചേർന്നേക്കുമെന്ന ഊഹാപോഹങ്ങൾക്കിടെയാണ് ഈ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം എക്സിലെ മറ്റൊരു പോസ്റ്റിൽ ആദിത്യ താക്കറെ കാവി പാർട്ടിയെ കടന്നാക്രമിച്ചിരുന്നു. നമ്മുടെ ഭരണഘടനയെ മാറ്റാനും ജനാധിപത്യത്തെ ഇല്ലാതാക്കാനുമുള്ള ബി ജെ പിയുടെ ശ്രമങ്ങളെ രാജ്യം തള്ളിക്കളഞ്ഞു. ആ ധാർഷ്ട്യത്തിന് ഇവിടെ സ്ഥാനമില്ലെന്ന് തിരഞ്ഞെടുപ്പ് തെളിയിച്ചു. അഹന്ത, സ്വേച്ഛാധിപത്യ മനോഭാവം, ജനാധിപത്യ വിരുദ്ധത, ഭരണഘടനയ്ക്ക് പകരം സ്വന്തം പാർട്ടി മാനുവൽ നടപ്പിലാക്കാനുള്ള ശ്രമം, ഇവയെല്ലാം മൃഗീയ ഭൂരിപക്ഷത്തിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് എന്ന അക്കത്തിലേക്ക് രാജ്യം ഒതുക്കിക്കളഞ്ഞു. ഇത് ദുർഭരണത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും വ്യക്തമായ നിരാകരണമാണ്. ബി ജെ പിയെ മഹാരാഷ്ട്ര വിരുദ്ധ പാർട്ടിയെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. മഹാരാഷ്ട്രയിലെ ബി ജെ പി സംസ്ഥാനം കൊള്ളയടിക്കുന്നതും സാമ്പത്തിക ശക്തിയെയും അഭിമാനത്തെയും ക്ഷയിപ്പിക്കുന്നതും നമ്മൾ കണ്ടു. മഹാരാഷ്ട്ര വിരുദ്ധ ബി ജെ പിയെ ഇവിടത്തെ വോട്ടർമാർ തള്ളിക്കളഞ്ഞു. ഇത് ഇനിയും തുടരും. രാജ്യത്തിനും ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും വേണ്ടി ധീരമായി പോരാടിയതിന് ഇന്ത്യൻ വോട്ടർമാർക്ക് ആദിത്യ നന്ദിയും അറിയിച്ചിരുന്നു. എന്തായാലും ആദിത്യയുടെ വാക്കുകൾ സഖ്യകക്ഷികൾ മുഖവിലക്കെടുക്കുമോ അതോ സഖ്യകക്ഷികളെ കാത്തിരിക്കുന്നത് ഒരു മുട്ടൻ പണിയാണോ എന്നത് അറിയാൻ കാത്തിരിക്കുക തന്നെ വേണം.